കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം? തളിപ്പറമ്പ്. പട്ടുനൂൽപ്പുഴു എന്ന നോവൽ രചിച്ചതാരാണ്? എസ് ഹരീഷ്. കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് പാർക്ക് ആരംഭിക്കുന്നത് എവിടെ? തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? ഉപ്പള. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ട് ഏതാണ്? ഇൻഡോർ. കുറഞ്ഞ ചെലവിൽ അരി ലഭ്യമാക്കുന്ന കേരള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? K rice. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കുറഞ്ഞ ജില്ല, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായ മലയാളി സാഹിത്യകാരനാരാണ്? M T Vasudevan Nair. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ റോഡ് നിർമ്മിച്ചത് എവിടെയാണ്? സൂറത്ത്. സൂറത്ത്. മലയാള സിനിമയിൽ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി കളക്ഷൻ നേടുന്ന സിനിമ എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയ ചിത്രം ഏതാണ്? ആടുജീവിതം. കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധ്യാപികക്ക് നൽകിയ പേര് എന്താണ്? ഐറിസ്. നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ജില്ലയാണ് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ജില്ല. ഏതാണ് ഈ ജില്ല? ഇടുക്കി. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചിനുള്ള ഇക്കോ ലേബൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റിന് അർഹത ലഭിച്ച കേരളത്തിലെ ബീച്ച് ഏതാണ്? കാപ്പാട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്രിസ്മസ് ദിനത്തിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? M T Vasudevan Nair. Indian Olympics അസോസിയേഷൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്?
P T Usha. Thank you.